ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന വചനഭാഗമാണ്. വ്യത്യസ് വ്യത്യസ്തരായ രണ്ട് പേരോടുള്ള വേറിട്ട രണ്ട് പിറവി പ്രവചനങ്ങൾക്ക് ശേഷം, അതും സഖറിയായ്ക്കും പരിശുദ്ധ മറിയത്തിനും നൽകിയ മാലാഖമാരുടെ സന്ദേശത്തെ തുടർന്ന് രണ്ടമ്മമാർ തമ്മിലുള്ള കണ്ടുമുട്ടലാണ് വിശുദ്ധ ലൂക്ക വിവരിക്കുന്നത്. ഇന്നത്തെ തിരുവചനത്തിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ രണ്ട് സ്ത്രീകളുടെ അല്ലെങ്കിൽ അമ്മമാരുടെ ജീവിതവും ജീവിതശൈലികളും വിശുദ്ധ ലൂക്ക നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഒന്നാമത്തെ വ്യക്തി രക്ഷകൻ്റെ അമ്മയാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ മറിയമാണ്. രണ്ടാമത്തെ വ്യക്തി യേശുവിന് വഴിയൊരുക്കുവാൻ നിയോഗിക്കപ്പെട്ട സ്നാപക യോഹന്നാൻ്റെ അമ്മയാണ് എലിസബത്ത്. പരിശുദ്ധ മറിയം കന്യകയും അമലോത്ഭവയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന പെൺകുട്ടിയുമായിരുന്നു. എലിസബത്ത് ആകട്ടെ വൃദ്ധയും വന്ധ്യയുമായിരുന്നു. എന്നാൽ ദൈവകാരുണ്യത്തിനും ദൈവകൃപയ്ക്കും ഇരുവരും നിദാനമായിത്തീരുന്നു. തനിക്ക് ലഭിച്ച ദൈവകൃപയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന പരിശുദ്ധ മറിയം അതോടൊപ്പം തൻ്റെ ബന്ധുവായ എലിസബത്തിന് ലഭിച്ച മഹത്തായ ദൈവകാരുണ്യത്തെക്കുറിച്ച് അറിയുവാനും അവളെ ശുശ്രൂഷിക്കുവാനും ഉത്സുകയായിത്തീരുന്നു. അതിനാൽ യൂദയായിലെ മലമ്പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് പരിശുദ്ധ മറിയം തിടുക്കത്തിൽ പുറപ്പെട്ടു എന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നസ്രത്തിൽ നിന്ന് എലിസബത്തിൻ്റെ വാസസ്ഥലമായ ഐൻ കരീം എന്ന പട്ടണത്തിൽ എത്തുന്നു. ഈ പട്ടണത്തിലേക്കുള്ള ദൂരം നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ്. വളരെ ദുർഘടമായ വഴിയിലൂടെ കുറഞ്ഞത് മൂന്ന് ദിവസത്തെ യാത്രയെങ്കിലും ചെയ്ത് പരിശുദ്ധ മറിയം എലിസബത്തിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നു. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യമില്ലാത്ത കാലഘട്ടത്തിലാണ് പരിശുദ്ധ മറിയം നടത്തിയിരിക്കുന്നത്. എലിസബത്തിനെ കാണാൻ മാത്രമായിരുന്നില്ല ഈ യാത്ര, എന്നാൽ ഗർഭസ്ഥാവസ്ഥയിൽ എലിസബത്തിനെ സഹായിക്കുവാനും ശുശ്രൂഷിക്കുവാനുമായിരുന്നു. വിശുദ്ധ അഗസ്തീനോസിൻ്റെ വാക്കുകളിൽ ഉണ്ണി യേശുവിനെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ച പരിശുദ്ധ മറിയം യേശുവിനെ ലോകത്തിന് നൽകുന്ന പ്രക്രിയ, അതായത് സുവിശേഷവൽക്കരണവും പ്രേക്ഷിത ശുശ്രൂഷയും സാക്ഷ്യവും നൽകുകയാണ്. എല്ലാ തരത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കും വലിയ പ്രചോദനമായി പരിശുദ്ധ മറിയം വിരാജിക്കുന്നു. അങ്ങനെ പരിശുദ്ധ മറിയം പ്രേക്ഷിത മാതാവും ക്രിസ്തു സാക്ഷിയുമാണ്. പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നത് പോലെ ആദ്യ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തിയത് പരിശുദ്ധ മറിയമാണ്. കാരണം പരിശുദ്ധ മറിയം യേശുവിനെ വഹിച്ചുകൊണ്ട് ഐൻ കരീം എന്ന് പറയുന്ന ഏറെ അകലെയുള്ള പട്ടണത്തിലേക്ക് എലിസബത്തിൻ്റെ വീട്ടിൽ എത്തിച്ചേരുന്നു. രണ്ട് സാമുവേൽ ആറ് രണ്ടിൽ വിവരിച്ചിരിക്കുന്ന വാഗ്ദാന പേടകം കൊണ്ടുപോയ വഴിയിൽ തന്നെയാണ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ മറിയം ക്രിസ്തുവിനെ വഹിച്ചുകൊണ്ട് യാത്ര നടത്തിയത്. ഈ വഴിയിലൂടെയാണ് യേശു ജെറുസലേമിലേക്കുള്ള യാത്ര നടത്തിയതെന്നും സാക്ഷിക്കുന്നു. എല്ലാ പ്രേക്ഷിത യാത്രകളും വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമാകണമെന്ന സൂചനയും വചനം നൽകുന്നു. പരിശുദ്ധ മറിയവും എലിസബത്തും കണ്ടുമുട്ടുന്ന വിധം ചുരുങ്ങിയ വാക്കുകളിലൂടെയാണ് വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്നത്. പരിശുദ്ധ മറിയം എലിസബത്തിനെ അഭിസംബോധന ചെയ്തു എന്നാൽ അഭിസംബോധന രീതിയോ പറഞ്ഞ വാക്കുകളോ ഇവിടെ പ്രസക്തമല്ല. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടുകയും എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളുമായി മാറുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ ഉദരത്തിലെ യേശുവിൻ്റെ സാന്നിധ്യം എലിസബത്തിനെ വലിയ ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്നു. മിശിഹായുടെ സാന്നിധ്യമാണ് എലിസബത്തിനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് നയിക്കുന്നതെങ്കിലും അത് സംഭവിക്കുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ അഭിവാദനത്തിലൂടെയാണ്. പെന്തുക്കോസ്താ ദിനത്തിൽ ശിഷ്യർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വേളയിലും പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. തുടർന്ന് ശിഷ്യർ പരിശുദ്ധാത്മാവിനെ വചനത്തിലൂടെയും ജ്ഞാനസ്നാനത്തിലൂടെയും മറ്റുള്ളവർക്ക് നൽകുന്നു. എന്നാൽ ആദ്യമായി പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് നൽകുന്നതിനുള്ള ഉപകരണമായി പരിശുദ്ധ കന്യകാമറിയം മാറി. ഈ പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥത നമ്മെയും പരിശുദ്ധാത്മാവിനാൽ നിറയുവാനും ആനന്ദവും സന്തോഷമുള്ളവരായി ജീവിക്കുവാനും പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. തുടർന്ന് എലിസബത്ത് പരിശുദ്ധ മറിയത്തെ ലോകത്തിന് വെളിപ്പെടുത്തുന്നു. പരിശുദ്ധ മറിയത്തെ കർത്താവിൻ്റെ അമ്മ എന്ന് ആദ്യം വിളിക്കുന്നത് എലിസബത്താണ്. കർത്താവ് എന്നാൽ ഹീബ്രുവിൽ യാവെയാണ്. യഹോവയായ ദൈവത്തെയാണ് പഴയ നിയമത്തിൽ യാവേ എന്ന് വിളിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്ന് പതിനാലിൽ ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത ദൈവിക നാമമാണ് യാവേ. ദൈവപുത്രനായ യേശുവിനെ ഉദരത്തിൽ വഹിക്കുകയും സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ പ്രസവിക്കുകയും ചെയ്യുക വഴി പരിശുദ്ധ മറിയം ദൈവമാതാവായി, ഗ്രീക്കിൽ തെയോതോക്കോസായി മാറുന്നു. പരിശുദ്ധ മറിയം മൂന്ന് മാസം എലിസബത്തിനെ ശുശ്രൂഷിക്കുക വഴി ശുശ്രൂഷയുടെ വലിയ മാതൃക നൽകുന്നു. ഉദരത്തിലെ യേശുവിൻ്റെ സാന്നിധ്യമാണ് പരിശുദ്ധ മറിയത്തെ ശുശ്രൂഷയ്ക്കായി ധൃതിയിൽ എത്തിക്കുന്നതിനും അതിനെ പ്രേരിപ്പിക്കുന്നതുമെന്ന് മനസ്സിലാക്കാം. യേശുവിനെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരെല്ലാം പരിശുദ്ധ മറിയത്തെ പോലെ ധൃതി പിടിക്കുന്നവരായും തീക്ഷ്ണതയുള്ളവരുമായി മാറുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ആ രാത്രിയിൽ തന്നെ ആ സന്തോഷം പങ്കുവയ്ക്കുവാൻ ജെറുസലേമിലേക്ക് മടങ്ങി. മഗ്ദലന മറിയവും മറ്റു സ്ത്രീകളും ധൃതിയിൽ ശിഷ്യരുടെ പക്കലേക്ക് ഉത്ഥിതനെ കണ്ടതിന് ശേഷം എത്തിച്ചേരുന്നു. പത്രോസും യോഹന്നാനും ധൃതിയിൽ കല്ലറയിലെത്തുന്നു. സമരിയാക്കാരെ ധൃതിയിൽ കുടമുപേക്ഷിച്ച് യേശുവിനെ അനുഭവിച്ചറിഞ്ഞ് യേശുവിനെ പ്രഘോഷിക്കുവാൻ പട്ടണത്തിൽ എത്തുന്നു. യേശുവുമായുള്ള കണ്ടുമുട്ടലാണ് സുവിശേഷവൽക്കരണത്തിലേക്കും യഥാർത്ഥ പ്രേഷിതത്വത്തിലേക്കും ജീവിത സാക്ഷ്യത്തിലേക്കും നയിക്കുന്നത്. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം, ഒന്നാമതായി ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആനന്ദവും പ്രത്യാശയും പരിശുദ്ധാത്മാവിനെയും നൽകുവാൻ വിശ്വാസികൾക്ക് കഴിയണം. രണ്ടാമതായി ദൈവാനുഭവത്തിൽ നിന്ന് നന്മയും സേവനവും ശുശ്രൂഷ ചെയ്യുവാൻ ചെയ്യുവാൻ കഴിയണം. മൂന്നാമതായി ദിവ്യകാരുണ്യ അനുഭവവും വചന അനുഭവവും പങ്കുവയ്ക്കലിലേക്കും പ്രേഷിതത്വത്തിലേക്കും നയിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.